ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. Channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സ്വാഗതം എന്ന് പറയില്ല അല്ലേ, എന്തായാലും ഇന്ന് ഞാൻ സ്വാഗതം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞാൽ മാത്രം ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ എല്ലാവരും ഇല്ല കേട്ടോ, ചില ആൾക്കാർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയറും ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാം ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് സെറ്റായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്, ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞില്ല, അപ്പോൾ ഇന്ന് ഉമ്മയുടെ വീട്ടിൽ ചെറിയൊരു വിരുന്നുണ്ട് കേട്ടോ, മദറിൻലോടെ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ ജസ്റ്റ് ഒന്ന് പോയി ഫുഡൊക്കെ കഴിച്ച് എല്ലാവരെയൊക്കെ ഒന്ന് കണ്ട് ഒക്കെ ഒന്ന് വരാമെന്നുള്ളൊരു തീരുമാനത്തിൽ ഇങ്ങനെ സെറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മാറ്റി റെഡിയായിട്ട് നിൽക്കുകയാണ്, എല്ലാവരെയും വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇന്ന് സയാന് സ്കൂളുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ ഇന്ന് പറഞ്ഞയച്ചിട്ടില്ല. അപ്പോൾ പെരുന്നാളിൻ്റെ അന്നും പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസം ലീവായി, 3 ദിവസത്തെ സ്കൂൾ പോയിട്ടോ. അപ്പം ഇന്ന് വായനാ ദിനമാണ്. അപ്പം ഞാൻ വായനാ ദിനത്തിന് വായന മത്സരത്തിനൊക്കെ കൂട്ടണം എന്നൊക്കെ വിചാരിച്ചാണ്. അപ്പം ഇന്ന് എന്തായാലും ക്യാൻസലായി. അങ്ങനെ എല്ലാവരും മാറ്റി എത്തിയിട്ടുണ്ട്. ഇപ്പം വരുന്നില്ല കേട്ടോ. ഉമ്മയും ഞാനും പിന്നെ സിദ്ദിഖാക്കാൻ്റെ വൈഫും നോഷക്കാക്കി നോഷക്കാക്കാൻ്റെ വൈഫും അർഷാക്കും എല്ലാവരും ഉണ്ട്. വലിയ കാക്കും ഉണ്ട്, പക്ഷെ വലിയ കാക്കുൻ്റെ ഫാമിലി ഇല്ല. താത്ത താത്താൻ്റെ വീട്ടിൽ വിരുന്നിലാണ്. അപ്പോൾ അതേ നമ്മൾ റോട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഓട്ടോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പം ഉമ്മാൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്, വലിയ ദൂരമൊന്നുമില്ല. മടത്തിപ്പറമ്പ് എന്നാണ് പറയാ. മടത്തിപ്പറമ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും വല്ല കന്യാസ്ത്രീമാരെയോ ക്രിസ്ത്യാനികളുടെ മഠമാണെന്നല്ല. നമ്മുടെ ഇവിടെയുള്ള ഒരു സ്ഥലത്തിന്റെ പേരാണ് കേട്ടോ മടത്തിപ്പറമ്പ് എന്നുള്ളത്. അപ്പം അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ദേ ഓട്ടോ ഒക്കെ വന്നു, എല്ലാവരും കൂടെ ചാടി കയറി ഓടുകയാണ്. ഉമ്മയാണ് കേട്ടോ നമ്മളെ ഗൈഡ് ചെയ്യണത്. കാരണം എന്താ വെച്ചാൽ ഉമ്മയുടെ വീട്ടിലേക്കാണ് പോണത്. അപ്പം ഉമ്മ ഭയങ്കര സന്തോഷത്തിലാണ്. ഉമ്മാൻ്റെ അനിയത്തികളും, ഉമ്മ കേട്ടോ മൂത്തത്, അനിയത്തികളും അനിയനും ഒക്കെ, അനിയില്ല, അനിയൻ ഗൾഫിലാണ്. അപ്പം അനിയത്തികളും കുട്ടികളും അവരുടെ പേരക്കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഉമ്മ ഭയങ്കര സന്തോഷത്തിലാണ്. ഉമ്മ അല്ലാത്ത ഞങ്ങളൊന്നും ഇല്ലാതെ ഇടയ്ക്കൊക്കെ വരലുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ മിയാമന്റെ വീട് കേസ്. അപ്പം വീടിരിക്കലിന് ഞാൻ വീടിരിക്കും home ടൂറൊക്കെ ചെയ്യണം എന്ന് വിചാരിച്ചാൽ പക്ഷെ നടന്നില്ല. അന്ന് ഞാൻ വ്ളോഗ് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല വീടിരിക്കലിന്റെ അന്ന്. എന്നിട്ട് എല്ലാവരും ചോദിച്ചോട്ടോ എന്താ വീടിരിക്കലിന് വ്ളോഗ് എടുക്കാത്തതെന്നൊക്കെ. അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്, എല്ലാവരെയും കണ്ടു, എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനി പർഷാക്കും നൗഷക്കാക്കും എല്ലാവരും വരാണ്ട് കേട്ടോ. എല്ലാവരും വന്നിട്ട് ഫുഡൊക്കെ കഴിക്കുള്ളൂ. അപ്പം നമ്മൾ ചാടി കയറി അടുക്കള കയറി കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുകയാണ്. ഭയങ്കര ദാഹം കേട്ടോ. നടന്നു വന്നിട്ട് ഓട്ടോ ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാണ്ടായിരുന്നു. അപ്പം കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു. നാരങ്ങ വെള്ളമായിരുന്നു. എന്താ ഇപ്പം നാരങ്ങ വെള്ളമൊന്നും കുടിക്കാൻ ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നുന്നുണ്ട് എനിക്ക് ഇഷ്ടമില്ലാതെ ആയിക്കണു. അങ്ങനെ ദേ അമ്മായി നമ്മുടെ ബിരിയാണി ചെമ്പിന്റെ ദമ്മൊക്കെ പൊട്ടിക്കുന്നുണ്ട്. ഇവിടെ എപ്പോഴും അപ്പം അധികമായിട്ട് പുറത്തുനിന്നാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ട് ഫുഡ് വാങ്ങുകയാണ് ചെയ്യാണ് ഇവിടെ. അപ്പം നല്ല കളർഫുൾ ആയിട്ടുള്ള ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അടിയിൽ ചിക്കൻ, മേലെ ചോറ്, അതിന്റെ മേലെ എന്തൊക്കെയോ പൊടിപടലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അച്ചാറ് കച്ചമ്പറ എല്ലാം സെറ്റാക്കിയിട്ട് എല്ലാവരും ഫുഡൊക്കെ കഴിക്കാതിരിക്കുകയാണ്. വന്നിട്ട് എല്ലാവരും കുറച്ച് നേരം ആയിക്കണു. വിശേഷങ്ങളും പറയലൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനുള്ള ഒരു തിരക്കിലാണ് കേട്ടോ. അപ്പോഴത്തെ കുട്ടീസിനൊക്കെ നിലത്തിരുത്തിയിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ട്. ഞാൻ വിളമ്പാനും പിടിക്കാനൊന്നും നിന്നിട്ടില്ല. എന്തായാലും എനിക്ക് വയ്യ ഇങ്ങനെ ഇരുന്ന് വിളമ്പാനൊന്നും. പിന്നെന്താ എല്ലാ നമ്മുടെ ആണുങ്ങളൊക്കെ നമ്മൾ ടേബിളിൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. അർഷാക്കു പണിയുടെ ഇടയിൽ നിന്നാട്ടോ ഫുഡ് കഴിക്കാൻ വന്നിക്കണ്. നൗഷകാക്കി സിദ്ദിഖാക്കൻ്റെ വീട് പെയിന്റ് അടിയുടെ ഇടയിൽ നിന്നാണ് വന്നത്. എന്താ അങ്ങനെ പണിയുടെ ഇടയിൽ നിന്നാട്ടോ, അടുത്താവുകൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ വലിയാക്ക് മാത്രമാണ് ലീവ് എടുത്തിട്ടുള്ളത്. വലിയാക്കിനിപ്പോൾ ഇത് കഴിഞ്ഞാൽ താത്താനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കോതർഷിക്ക് പോട്ടോ. താത്താൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ചെറിയൊരു കുട്ടിനെ കിട്ടിട്ടോ. ഇത് പെൺകുട്ടിയാണ്, പക്ഷെ അതിൻ്റെ കാതൊന്നും കുത്തിയിട്ടില്ല.
കണ്ടൊരു ആൺകുട്ടിയുടെ ലുക്ക് ഉണ്ട് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പായസമൊക്കെ ഉണ്ടായിരുന്നു, ഗോതമ്പ് പായസമായിരുന്നു കേട്ടോ. അപ്പൊ അമ്മായി പുറത്തുനിന്ന് ഫുഡ് വാങ്ങിയിട്ട് പായസം നല്ല റിച്ച് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അർഷാക്കുവിന്റെ കൂടെ തന്നെയാണ് കേട്ടോ പോണത്. അപ്പൊ നമ്മളിപ്പോൾ പോണത് എങ്ങോട്ടാ വെച്ചാൽ വിരുന്നൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും വിരുന്ന് എന്തെങ്കിലും എഫക്ട് ചെയ്തിട്ടുണ്ടാവുന്നു ഫുഡ് എന്ന്. അങ്ങനെയല്ല കേട്ടോ, ഇസുനെ കാണിക്കാൻ വേണ്ടി വന്നാണ്. അപ്പൊ ദേ എന്റെ മമ്മി ഇവിടെ. അപ്പൊ മമ്മിനെ കൊണ്ട് ഞാനിവിടെ ഒരു ടോക്കനൊക്കെ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. 164 ആയിരുന്നു കേട്ടോ ടോക്കൺ. അങ്ങനെ നമ്മൾ കാണിച്ചു. ഉമ്മ ഉമ്മാക്ക് വയ്യായിട്ട് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വന്നതാണ്. അപ്പൊ ഉമ്മാക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇസുവിന് ഓയിൻമെന്റ് ഒക്കെ തന്നിട്ടുണ്ട്. കാലിൽ ഫുള്ള് മുറി കൊതു അടിച്ചിട്ട് അതുകൊണ്ട് വന്നാണ്. അങ്ങനെ ബ്ലഡൊക്കെ കൊടുത്തു. നമ്മൾ എന്താ പറയുക, ടെസ്റ്റ് റിസൾട്ട് കിട്ടാൻ പിറ്റേ ദിവസം വൈകുന്നേരം ആവുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി ഉമ്മാനമ്മയുടെ എന്താ ഓട്ടോയിൽ കയറ്റി നമ്മൾ വിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അർഷാക്കുനെ വിളിച്ചു വരുത്തി. അർഷാക്കു ടൗണിലുള്ള ആൾ തന്നെ ആയതുകൊണ്ട് നമുക്ക് വരാനും പോകാനൊന്നും തിരക്കില്ല കേട്ടോ. അങ്ങനെ അർഷാക്കുനെ വിളിച്ചു വരുത്തിയിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് നേരെ പോവാണ്. അങ്ങനെ വിരുന്നും ഹോസ്പിറ്റലും ഒക്കെ കൂടെ കഴിഞ്ഞൊരു കുട്ടി കുട്ടി വ്ളോഗാണ്. വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇൻഷാല്ലാ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതിലെല്ലാവർക്കും ടാറ്റാ.